അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയത്. ഇന്ന് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആവർത്തിച്ചത് മൂന്ന് തവണ അവരുമായി സംസാരിച്ചിട്ടുണ്ട്, രാമനിലയത്തിലും അതുപോലെ ഡൽഹിയിലും മറ്റൊരു സ്ഥലത്തും. അതായത് ജയരാജൻ ബി ജെ പിയിലേക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്നു, നാളെ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേരും എന്നൊരവസ്ഥ വന്നപ്പോൾ ഒരു കോള് വന്നു, അതിനുശേഷമാണ് അദ്ദേഹം പിന്തിരിഞ്ഞതെന്നൊക്കെ ആവർത്തിക്കുകയുണ്ടായി. പക്ഷേ ജയരാജൻ ഇപ്പോഴും പറയുന്നത് ശോഭാ സുരേന്ദ്രനെ ഒരേ ഒരു തവണയെ നേരിട്ട് കണ്ടിട്ടുള്ളൂ, അത് ഉമ്മൻചാണ്ടി അന്തരിച്ച വേളയിൽ അവിടെ കോട്ടയത്ത് അവിടെ വെച്ചാണ് കണ്ടതെന്നാണ് പറയുന്നത്. ഇപ്പോഴും സത്യം ഇങ്ങനെ ഒളിഞ്ഞ് ഇരിപ്പ് ഇരിക്കുകയാണ്. ആര് പറഞ്ഞത് മുഖവിലക്ക് എടുക്കണം എന്നറിയില്ല. പക്ഷേ എങ്കിലും പാർട്ടി സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഇ പി ജയരാജൻ ഊരിപ്പോയി. ഇ പി ജയരാജനെതിരെ നടപടിക്കൊന്നും ശുപാർശ ചെയ്തിട്ടില്ല, നടപടി എടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. പക്ഷേ എങ്കിലും ഇന്ന് വളരെ ഗുരുതരമായിട്ട് ഈ വിഷയം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൈകാര്യം ചെയ്യുമെന്നാണ് കരുതിയത്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുന്നു. ബി ജെ പിയുടെ കാഴ്ചപ്പാട് എന്താണ്? അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു.
അല്ല, ഇതിനകത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ, ഹലോ, കേൾക്കുന്നുണ്ടല്ലോ?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഹലോ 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 ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്.
പറഞ്ഞോളൂ കേൾക്കാം.
ഇതിനകത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തി എന്നും ബി ജെ പി ജയിക്കുമെന്നും കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു രാഷ്ട്രീയ ഗിമ്മിക്ക് കളിക്കാനുള്ള ഒരു അഭ്യാസവുമായി അതിൻ്റെ ചില ഇടനിലക്കാർ മാധ്യമങ്ങളിലൂടെ പ്രവൃത്തി നടത്തുന്നു. അത് ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് അവരെ വ്യക്തിപരമായിട്ട് കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും കൂടി മാധ്യമങ്ങളോട് അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, ഇന്ന ഇന്ന രീതിയാണ് അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ വിവിധ രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കളുമായും വിവിധ രാഷ്ട്രീയ ഭരണത്തിലിരിക്കുന്നവരുമായിട്ടൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ടാകും. ആ സംസാരിച്ച കാര്യങ്ങൾ വ്യക്തമാണ്. ആ സംസാരിച്ച കാര്യങ്ങൾ അതാത് നേതാക്കൾ പുറത്ത് പറഞ്ഞ് നടക്കുന്ന ഒരു കീഴ്വഴക്കം ഞങ്ങളെ സംബന്ധിച്ചെടുത്തില്ല. ഈ വിഷയത്തിൽ ഒരു പ്രത്യേകതയുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾ ജയിക്കുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ അഭ്യാസങ്ങൾ ഇടതും വലതും നടത്തിയ സമയത്ത് സ്വാഭാവികമായിട്ട് ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം തന്നെ. ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോകുന്ന പ്രയാണത്തിൽ ആരെ കാണണം, എന്തൊക്കെ കാണണം, ആരോടൊക്കെ എന്തൊക്കെ സംസാരിക്കണം എന്നുള്ളത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ആ സംസാരിച്ച കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അനാവശ്യമായിട്ടുള്ളൊരു ടോക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ബാധ്യതയും കീഴ്വഴക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ സംസ്ഥാന അധ്യക്ഷനും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കേന്ദ്ര പ്രഭാരിയായിട്ടുള്ള പാർട്ടിയുടെ ശ്രീ ബഹുമാനായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹം അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജയരാജന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നോ, ജയരാജനെ ശിക്ഷിക്കണോ, ജയരാജൻ പറഞ്ഞ ശരിയോ തെറ്റോ എന്നൊക്കെ അന്വേഷിക്കേണ്ട ചുമതല ബി ജെ പിക്കല്ല, സി പി എമ്മിനാണ്. ആ സി പി എം പാർട്ടി ജയരാജന് എന്ത് ക്ലീൻ ചിറ്റ് കൊടുത്താലും സർട്ടിഫിക്കറ്റ് കൊടുത്താലും സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ട് സീല് വെച്ച് കൊടുത്താലും അതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. ഞങ്ങളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് അനിൽ നമ്പ്യാർ പറയാം. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവുമില്ല, ബി ജെ പി കേന്ദ്രീകൃതമായി നടന്ന തെരഞ്ഞെടുപ്പാണ്. അത് ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി, ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയെ തകർക്കുന്നതിന് വേണ്ടി വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചില മധ്യവർത്തികൾ ഇടനില ഇറങ്ങിക്കൊണ്ട് രാഷ്ട്രീയപരമായും മാനസികമായും ഒക്കെ സാമൂഹികമായിട്ടുമൊക്കെ ഉപദ്രവിക്കാൻ പലതരത്തിൽ നടത്തിയിട്ടുണ്ട്. ആ തരത്തിലുള്ള വില പേശലുകളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള അഭ്യാസങ്ങളൊന്നും ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ കണ്ടത് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൻ്റെ ഇടയിൽ നിരവധി ആളുകളെ കണ്ടിട്ടുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ വ്യക്തിപരമായ കാര്യമാണ്. ആ പാർട്ടിയുടെ വ്യക്തിപരമായ കാര്യം പൊതുസമൂഹത്തിന് മുമ്പിൽ വിളിച്ചോതേണ്ട ഒരു ബാധ്യതയോ അല്ലെങ്കിൽ കീഴ്വഴക്കങ്ങളോ ഞങ്ങൾക്കില്ല. ഈ സാഹചര്യം ഉണ്ടായത് വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉപദ്രവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അവരെന്ത് തീരുമാനമെടുത്തു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച വിഷയമല്ല. ഞങ്ങളുടെ തീരുമാനം വളരെ വ്യക്തമായിട്ട് പറയാം. ഞങ്ങൾ ഇനിയും പാർട്ടി നേതാക്കന്മാരെയോ മറ്റുള്ള ആളുകളെയൊക്കെ കാണും. സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വികസനവുമായി ബന്ധപ്പെട്ട്, ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക്, ഞങ്ങളുടെ ദേശീയതയിലേക്ക് ഞങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളുമായി ഞങ്ങൾ ഇനി സംസാരിക്കും. അതൊന്നും ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഞങ്ങളുടെ രാഷ്ട്രീയവും ഇതും ഈ ഇപ്പം നടന്ന വിഷയവുമായിട്ട് യാതൊരുവിധ തരത്തിലുള്ള ഇടപെടലുകളുമില്ല എന്ന് കൃത്യമായി തന്നെ ബോധിപ്പിക്കുന്നു.
അല്ല അഡ്വക്കേറ്റ് ഉല്ലാസ്, ഒറ്റ കാര്യത്തിൽ വ്യക്തത വരുത്തിയാൽ മതി. E P Jayarajan B J പിയിലേക്ക് ചേരാൻ, ബി ജെ പിയിലേക്ക് വരാൻ പൂർണ്ണ മനസ്സോടെ തയ്യാറായിരുന്നോ?
നോക്കൂ, ഇന്ന് ബഹുമാനായിട്ടുള്ള ശ്രീ പ്രകാശ് ജാവ്ദേക്കർജിയുടെ ട്വീറ്റും അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ടും കാര്യങ്ങളെ സംബന്ധിച്ചും ഈ വിഷയത്തിലേക്കൊക്കെ എത്തിയിട്ടുള്ള കാര്യമായിട്ടുള്ള ബഹുമാനിയായി ശോഭാ സുരേന്ദ്രനും അതിന് മുന്നേ തന്നെ സംസ്ഥാന അധ്യക്ഷനും വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ നിങ്ങൾക്കും വളരെ വ്യക്തമാണ് എന്തൊക്കെ നടന്നു എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ അടിവരയിട്ട് പറയുന്നു, ഞങ്ങൾ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ട കണ്ടിട്ടുണ്ടാകാം, സംസാരിച്ചിട്ടുണ്ടാകാം. സംസാരിച്ച കാര്യങ്ങളൊന്നും പുറത്ത് പബ്ലിഷ് ചെയ്യേണ്ട കീഴ്വഴക്കമില്ല. അതിലേക്ക് ഞങ്ങൾ പോകാനും ആഗ്രഹിക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് ഈ വിഷയത്തിനകത്ത് ഉണ്ടായ കാര്യം വ്യക്തിഗതമായിട്ട് ജയി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ശ്രമിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ജയിക്കുമെന്നുള്ള ഉറപ്പുള്ള സമയത്ത് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ അനാവശ്യമായി വലിച്ചിഴച്ച സംഭവത്തിൽ മറുപടിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു കാരണങ്ങളിൽ വന്നിട്ടുള്ള വിഷയമാണ്. അത് കൃത്യമായി ശോഭാ സുരേന്ദ്രനും
യെസ്, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഞാൻ വരാം താങ്കളിലേക്ക്. ചില സാങ്കേതിക പ്രശ്നം, തടസ്സം, അത് പരിഹരിക്കാൻ പറ്റും എന്നാണ് കരുതുന്നത്. ഷാജഹാൻ, ഇതിപ്പോൾ എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏതെങ്കിലും നടപടിക്ക് ശുപാർശ ചെയ്യുമെന്നാണ് എല്ലാവരും കരുതിയത്. അല്ലെങ്കിൽ ഇത് ഈ ഇദ്ദേഹം ചെയ്തത് അപരാധമാണ്, ഇപ്പം ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് അതിൽ തെറ്റില്ല എന്ന് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നു. പക്ഷേ ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇടപാട്, അതൊക്കെ നേരത്തെ തന്നെ പാർട്ടിക്ക് ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ഇ പി ജയരാജനാണ് കഥാപാത്രം എന്നതുകൊണ്ട് ഇ പി ജയരാജനോട് എങ്ങനെ ഇക്കാര്യം സംസാരിക്കും എന്നതിലൊരു ആശയക്കുഴപ്പം പാർട്ടിക്ക് ഉണ്ടാകും. മാത്രമല്ല, അഥവാ ചോദിക്കുകയാണെങ്കിൽ പിണറായി ഉൾപ്പെടെയുള്ളവരെ മുൾമുനയിൽ നിർത്താൻ ഉള്ള ആയുധങ്ങൾ ജയരാജൻ്റെ കയ്യിലുണ്ട്. ജയരാജന് ഒരു ഒരു സംഭരണശാല തന്നെയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് ദിവസം ഈ കൂടിക്കാഴ്ച ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് പിന്നിലും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതും ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. അതൊരു ചെറിയൊരു ഒരു ഏറുപടക്കം എറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അഥവാ ജയരാജനെ പിടിക്കുകയാണെങ്കിൽ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കൂടുതൽ ബോംബുകൾ അദ്ദേഹം എടുത്തെറിയും. ഒരുപക്ഷെ പാർട്ടി രണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ജയരാജനെ പിണക്കരുത് എന്ന ഉത്തമ ബോധ്യം ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിനുണ്ടായി. പക്ഷേ എങ്കിലും കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ജയരാജൻ. നേരത്തെ വന്ന വാർത്തകൾ കേന്ദ്ര കമ്മിറ്റി ഇതിനെ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നതെന്നൊക്കെയാണ്. ഇനി ഈ വിഷയം കേന്ദ്ര കമ്മിറ്റിയിൽ ഉന്നയിക്കപ്പെടുമോ, അതോ സംസ്ഥാന സമിതിയിലെ പി ജയരാജനെ പോലുള്ളവർ, ഈ പി ജയരാജൻ്റെ ഒരു പ്രധാന എതിരാളിയാണല്ലോ, നേരത്തെ വൈദേയം റിസോർട്ടിനെ കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത്, ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചത് ആ സംസ്ഥാന സമിതി യോഗത്തിൽ ഉന്നയിച്ചത് പി ജയരാജനാണ്. അപ്പോൾ അതുപോലുള്ള ആളുകൾ അടങ്ങിയിരിക്കുമോ, അതോ ഇനി കേന്ദ്ര കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഇനി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ജയരാജനെതിരെ ഉണ്ടാവുമോ എന്നാണ് താങ്കളുടെ നിരീക്ഷണം?
അല്ല അനില, ഇതിനകത്ത് നമ്മൾ വളരെ ഗൗരവമായിട്ട് ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് ഈ സി പി എമ്മിന് ഈ പണക്കാരുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കുന്നതിൽ ജയരാജൻ നിസ്തുലമായിട്ടുള്ള പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അത് ജയരാജൻ്റെ പതിറ്റാണ്ടുകൾ മുമ്പുള്ള അനുഭവം മുതൽ തന്നെ നമുക്കറിയാം.
സാന്റിയാഗോ മാർട്ടിൻ,
ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. ദേശാഭിമാനിയിൽ അന്ന് ജനറൽ മാനേജരായിരുന്നിട്ടിരുന്നപ്പോൾ നമ്മൾ ഇലക്ട്രൽ ബോണ്ടൊക്കെ ഇപ്പോഴാണ് കേൾക്കുന്നത്.
അതെ,
അന്ന് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ലോട്ടറി രാജാവായിട്ടുള്ള സാന്റിയാഗോ മാർട്ടിൽ നിന്ന് രണ്ട് കോടി രൂപയുടെ ബോണ്ട് വാങ്ങിച്ച ആളാണ് ജയരാജൻ, ഇ പി ജയരാജൻ. അതിനുശേഷം എത്രയോ സംഭവങ്ങളുണ്ടായിരിക്കുന്നു. ചാക്ക് രാധാകൃഷ്ണനുമായിട്ടുള്ള ഇയാളുടെ ബന്ധം, പാർട്ടി പ്ലീനം ചർച്ച ചെയ്തിട്ട് അഴിമതിക്കെതിരായി വലിയ കുരിശുയുദ്ധം നടത്തണം എന്ന് പറഞ്ഞ പാർട്ടി പ്ലീനം നടക്കുന്ന ദിവസം ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ ചാക്ക് രാധാകൃഷ്ണന്റെ പരസ്യം അന്ന് വന്നതാണ്.
അപ്പം അന്നും ഈ പണക്കാരുമായിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം ഉണ്ടാക്കി കൊടുത്ത ആളാണ് ജയരാജൻ. ജയരാജൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അയാൾക്കെതിരെ ഒരു എന്തുമാത്രം ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്.
ആലപ്പുഴയാണോ തൃശ്ശൂരാണോ?
തൃശ്ശൂര് തൃശ്ശൂര് പിന്നെ സംഘടനാ സെക്രട്ടറി ആയിരുന്നപ്പം തൃശ്ശൂര് ശോഭ ഡെവലപ്പേഴ്സിൻ്റെ ഫ്ലാറ്റിൽ അയാൾക്ക് രണ്ട് ഫ്ലാറ്റ് ഉണ്ടെന്നുള്ള ആരോപണം എത്രയോ നാളുകൾക്ക് മുമ്പ് പിന്നെ ഉയർന്നു വന്നതാണ്.
ആ,
അയാൾ വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ എന്തുമാത്രം ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇപ്പോൾ തന്നെ അയാളുടെ മകന് ആക്കുളത്ത് ഫ്ലാറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആരാണ് ഇയാളുടെ മകൻ? എന്താണ് ഇയാളുടെ മകൻ്റെ വരുമാനം? എന്താണ് ഇയാളുടെ വരുമാനം? ഈ വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഇയാളുടെ വരുമാനം? വൈദേഹം റിസോർട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത് രാജീവ് ചന്ദ്രശേഖർ അല്ലേ? രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള മൂന്നാല് ഗംഭീര സ്ഥാനാർത്ഥികൾ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞത് ഇ പി ജയരാജനല്ലേ? രാജീവ് പിന്നെ വൈദേഹത്തിനെതിരെ പാർട്ടിയിൽ വിമർശനങ്ങൾ ഉയർത്തിയത് പി ജയരാജനല്ലേ? ഇങ്ങനെ പാർട്ടിക്ക് കോടീശ്വരന്മാരുമായിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ള നിലയിലുള്ള ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഇ പി ജയരാജനെതിരെ രോമം തൊടാൻ, അയാളുടെ രോമത്തെ തൊടാൻ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് നട്ടലുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ആർജവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ തന്നെ പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് ചർച്ചയ്ക്ക് അയാൾ എന്തിനാ പോയത്? എന്ത് പൊട്ടത്തരം അയാൾ വിളിച്ചു പറയുന്നത്? അയാളുടെ ആക്കുളത്തുള്ള ഫ്ലാറ്റിലേക്ക് അയാൾ കയറി വന്നെന്ന്. അങ്ങനെയാണ് ഈ ആക്കുളത്തുള്ള ഫ്ലാറ്റിലേക്ക് വരാൻ കാര്യം എന്താ? അയാൾക്ക് എ കെ സെൻറ്റർ റൂമിൽ ഫ്ലാറ്റ് ഉള്ളതല്ലേ? അവിടെയാണ്, അവിടെ പോയി കണ്ടാൽ പോരെ? അതായത് പിന്നെ ദല്ലാൽ ആ ഒന്ന് ചായ കുടിക്കാൻ കയറിയതാണെന്നാണ് പറയുന്നത്.
യാത്രാമധ്യേ കയറിയതാണെന്ന്.
ദല്ലാൽ നന്ദകുമാർ എന്താ പറഞ്ഞത്? ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത് പല തവണ ജയരാജനും പ്രകാശ് ജാവ്ദേക്കറും ഞാനും കൂടെ മാത്രം ഇരുന്ന് പലതവണ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തപ്പോൾ ആ ചർച്ചയിലെ ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ലാവ്ലിൻ കേസ് അവസാനിപ്പിക്കണമെന്നാണ് അയാൾ പറയാണ്. ദല്ലാൽ നന്ദകുമാർ പറയാണ്, condition one, Lavalin case concedes എന്ന് പറഞ്ഞാൽ ലാവ്ലിൻ കേസ് അവസാനിപ്പിക്കുന്നതാണ് പുള്ളി പറഞ്ഞത്.
അല്ല, അപ്പം അങ്ങനെയാണെങ്കിൽ ഷാജഹാൻ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ നടന്നത്?
ഞാൻ ഞാൻ ഞാനതിലേക്ക് വരാമല്ലോ, ഒരു രണ്ട് മിനിറ്റ് കൂടെ എനിക്ക് തരൂ. അയാൾ പറയണ ഒന്നാമത്തെ കണ്ടീഷൻ അതായിരുന്നു. രണ്ടാമത്തെ കണ്ടീഷൻ എന്താണെന്നറിയോ? മറ്റ് കേസുകളും എല്ലാം അവസാനിപ്പിക്കാം. മൂന്നാമത്തെ കണ്ടീഷൻ എന്താണെന്നറിയാവോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നുകൂടെ സി പി എമ്മിന് തിരിച്ചു വരാൻ സഹായിക്കാന്ന്. ഇത് പറയുന്നത് ദല്ലാൽ നന്ദകുമാറാണ്. ഇതെല്ലാം ചർച്ച ചെയ്തപ്പോൾ ജയരാജൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്നാണ് ദല്ലാൽ നന്ദകുമാർ പറയുന്നത്. ഇതിനെ ഒരു വാക്കുകൊണ്ടെങ്കിലും പിന്നെ പിന്നെ ജയരാജൻ എതിർത്തിട്ടുണ്ടോ? ജയരാജനെ നിഷേധിച്ചിട്ടുണ്ടോ? ജയരാജന് പറഞ്ഞുകൂടെ ഞാനങ്ങനെ ദല്ലാൽ നന്ദകുമാറുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല?
ലാവ്ലിൻ കേസ് അട്ടിമറിക്കണമെന്ന് ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് അട്ടിമറിക്കണമെന്ന് ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു വരുന്ന കാര്യം ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. ഇതൊക്കെ ജയരാജന് പറഞ്ഞുകൂടെ? ജയരാജൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അല്ല ഷാജൻ, ഒരു ഒരു കാര്യം ശരിയാണ്. അതായത് ഈ ഫ്ലാറ്റിലെ കൂടിക്കാഴ്ച അത് നടന്നു, പക്ഷേ രാഷ്ട്രീയം സംസാരിച്ചില്ല എന്ന് മാത്രമാണ് ജയരാജൻ പറഞ്ഞത്.
ആ
മറ്റേതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല, അത് അതേ അത് നിഷേധിച്ചിട്ടില്ല.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ആ ഞാൻ ചോദിക്കുന്ന ചോദ്യം ദല്ലാൾ നന്ദകുമാറിനെതിരായി ഒരു വാക്ക് ജയരാജന്റെ വായിന്ന് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. ഇനി ദല്ലാൾ നന്ദകുമാർ എന്താ പറഞ്ഞത്? ഞാൻ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഞാൻ ഇയാളുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ഫോണിൽ സംസാരിച്ച് ഞാനിതെല്ലാം പറഞ്ഞു. ഇനി സംസാരിച്ച് കഴിഞ്ഞിട്ട് എന്ത് ദല്ലാൾ, ഏത് ദല്ലാൾ, എവിടുത്തെ ദല്ലാളെന്ന് ചോദിച്ചാൽ പിന്നെ എനിക്ക് ഓരോന്നൊക്കെ വിളിച്ച് പറയേണ്ടി വരും. വെറുതെ നീര് വീഴ്ച. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അവിടെ ഇരിക്കുന്ന പ്രൊഫസറോടല്ല ഞാൻ പറയുന്നത്, ഇത് കേൾക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്. ഒരു ദല്ലാൾ, ആരാണ് ദല്ലാൾ? എല്ലാ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും ദല്ലാൾ പണി നടത്തുന്ന ആളാണ്. അംബാനിക്കും അദാനിക്കും വേണ്ടി വരെ കോർപ്പ പിന്നെ പിന്നെ ദല്ലാൾ പണി നടത്തിയിട്ടുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളാണ്. അയാൾ വന്നിരുന്ന് പച്ചയ്ക്ക് ജയരാജൻ എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ വിരട്ടുകയാണ്. ഞാനെല്ലാം വിളിച്ചു പറയും. വിളിച്ചു പറഞ്ഞു കഴിയുമ്പോൾ ഏത് ദല്ലാൾ എന്ത് ദല്ലാളെന്ന് ചോദിക്കരുത്. ചോദിച്ചാൽ നീരുവീഴ്ച ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെ ഒരു ദല്ലാൾ വന്ന് പച്ചയ്ക്ക് വിരട്ടി തുണി ഉരിയുകയാണ്. എന്നിട്ട് ഈ ജയരാജന് ഒരു വാക്കെങ്കിലും ആ ദല്ലാളിനെതിരെ പറയാൻ കഴിഞ്ഞോ? ഞാൻ പറഞ്ഞ പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഒരു ദല്ലാൾ ഇതുപോലെ ഒന്ന് പറയുമായിരുന്നു, അവൻ്റെ കയ്യും കാലും പിടിക്കുമായിരുന്നു സി പി എം. ഇന്ന് ദല്ലാൾ ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ദല്ലാളിന് മുമ്പിൽ കുമ്പിട്ട് വിശ്വസ്ത വിനീതനായി നിൽക്കുകയാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ. ഇനി അനിൽ പറഞ്ഞ ചോദ്യത്തിന് ഞാൻ പറയാം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഈ ജയരാജനെതിരെ ഒരു നടപടിയെടുക്കാത്തതിൻ്റെ കാരണം പിണറായി വിജയനെ രക്ഷിക്കാനാണ് ജയരാജൻ ജാവേദ്കറുമായിട്ട് ചർച്ച നടത്തിയത് എന്നാണ്. അത് ഞാൻ പറയുന്ന മാത്രമല്ല, ദല്ലാൽ നന്ദകുമാർ അയാളുടെ പത്രസമ്മേളനത്തിൽ പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയനെ രക്ഷിക്കാനാണ് ജയരാജൻ ചർച്ചയ്ക്ക് വന്നത്. ഇനി പിണറായി വിജയനെ രക്ഷിക്കാനല്ലെങ്കിൽ എന്തിനാണ് ലാവ്ലിൻ കേസ് അട്ടിമറിക്കുന്നുള്ളത് ആദ്യത്തെ കണ്ടീഷനാവുന്നത്? വല്ല കണ്ടീഷനാവേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് പിണറായി വിജയനെ രക്ഷിക്കാനാണ് ജയരാജൻ ആ ചർച്ചയ്ക്ക് പോയത്. അതുകൊണ്ട് തന്നെ ജയരാജൻ്റെ ഒരു രോമത്തിൽ പോലും ആർക്കും തൊടാൻ കഴിയില്ല. അതിന്ന് സംസ്ഥാന പാർട്ടി സെക്രട്ടറിയും സെക്രട്ടേറിയറ്റും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദല്ല
അല്ല, പക്ഷേ അത് പൊരുത്തപ്പെട്ടു പോകുന്നില്ലല്ലോ. പിണറായിയായിട്ട് പിണങ്ങി നിൽക്കുകയായിരുന്നില്ലേ ഇ പി ജയരാജൻ?
എൻ്റെ പൊന്ന് അനിലെ, ഇതൊക്കെ എനിക്കും ഇത് പബ്ലിക് കൺസംഷന് വേണ്ടിയുള്ളതല്ലേ, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വേണ്ടിയുള്ളതല്ലേ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനല്ലൊന്ന് മറുപടി പറയൂ. ദല്ലാൽ നന്ദകുമാർ തന്നെ പറയുന്നു പിണറായി വിജയനെ രക്ഷിക്കാനാണെന്ന്. പിണറായി വിജയനെ രക്ഷിക്കാനല്ലെങ്കിൽ ലാവ്ലിൻ കേസ് എങ്ങനെയാണ് ഇതിനകത്ത് കയറി വരുന്നത്?
അല്ല, ദല്ലാൾ പലതും പറയും.
ആ ദല്ലാള് പറയുന്ന
അത് അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്ന് നമ്മളല്ല തീരുമാനിക്കേണ്ടത്, അയാളുടെ വാ വെച്ച്
അനിലെ, ഞാൻ ചോദിക്കുന്നത് ദല്ലാ ദല്ലാളെന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും വിശ്വാസയോഗ്യതയില്ലാത്തയാളാണ്, ഒരു സംശയവും കാര്യത്തിലില്ല.
ആ
അയാളെ പരസ്യമായി ഞാനും ഒരുപാട് വിമർശിച്ചിട്ടുള്ളതാണ്. അയാൾ പറഞ്ഞിട്ട് അയാൾ പറഞ്ഞിട്ട് അതിനൊരു മറുപടി കൊടുക്കാനുള്ള നട്ടല് മിണ്ടാതിരി അവിടെ.
ആ എന്ത് മറുപടി? യെസ് യെസ് ആ അതെ
അസംബന്ധം പറയാ, നീ ആരടാ, നീ ദല്ലാളല്ലേ, നിനക്കെന്താണിത് പറയാനുള്ള അർഹത? അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല. പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പ്രകാശ് ജാവ്ദേക്കറുമായി സംസാരിച്ചിട്ടില്ല എന്ന് പറയാനുള്ള ചങ്കുറപ്പ്, നട്ടെല്ല്, ആർജവം, ഇച്ഛാശക്തി ഇത് വല്ലതും ജയരാജനുണ്ടോ? ഇല്ല. കാരണം ജയരാജന്റെ അടിമുടി രഹസ്യങ്ങൾ, ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ രഹസ്യങ്ങൾ നന്ദകുമാറിനറിയാം. അതുകൊണ്ടാണ് നന്ദകുമാർ ഞാൻ പറഞ്ഞത് എന്നെ തള്ളി പറഞ്ഞാൽ ഞാൻ വിളിച്ചു പറയുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
അല്ല അത് അല്ല അത് വ്യക്തിപരം മാത്രമല്ല, സംഘടനാപരം കൂടിയാണ് അല്ലേ രഹസ്യങ്ങൾ?
നൂറ് ശതമാനം നൂറ് ശതമാനം. അതുകൊണ്ടാണ് അയാൾ ഈ അയാൾ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, എന്താ പറയുന്നറിയോ? പിണറായി വിജയൻ ക്വാളിറ്റി ഉള്ളവനാണ്. ആര്? നന്ദകുമാർ പറയാണ് പിണറായി വിജയൻ ക്വാളിറ്റി ഉള്ളവനാണ്, അയാളത് വായിക്കുന്നില്ല. എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ചിലർ പിണറായി വിജയൻ്റെ അടുത്ത് ചെന്നു, പിണറായി വിജയൻ പോടാവൂ എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു എന്ന്. അപ്പൊ ദല്ലാൽ നന്ദകുമാറും നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് പിണറായി വിജയന്. അപ്പൊ പാർട്ടിയെ വളർത്താനും പാർട്ടിക്ക് പണമുണ്ടാക്കി കൊടുക്കാനും ദല്ലാൽ നന്ദകുമാറുമായി ഒരുപാട് അവിശുദ്ധ നിയമവിരുദ്ധ ഭരണഘടനാ വിരുദ്ധ ഇടപാടുകൾ ഈ പാർട്ടി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ദല്ലാൽ നന്ദകുമാറിനെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ദല്ലാൽ നന്ദകുമാർ ഈ കേരളത്തിൽ നിന്ന് ഓടിപ്പോയേനെ. ഇന്ന് ദല്ലാൽ നന്ദകുമാർ ഇ പി ജയരാജനെ വിളിച്ചിട്ട് മിണ്ടിപ്പോകരുത്, എന്ത് ദല്ലാൾ ഏത് ദല്ലാളെന്ന് പറയരുത്, നീര് വീഴ്ച ഉണ്ടാവും എന്ന് വരെ പറയുന്ന ഒരു ഗതികെട്ട അവസ്ഥയിൽ സി പി എമ്മും പിണറായി വിജയനും ഇ പി ജയരാജനും ഒക്കെ വന്ന് പതിച്ചിരിക്കുന്നു.
യെസ് യെസ് ഡോക്ടർ ജയരാജ്, അവിടെയാണ് സംശയം ബലപ്പെടുന്നത്. അതായത് ഇപ്പം മാധ്യമ സൃഷ്ടി എന്ന് പറയുന്നു, രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറയുന്നു, ആർക്കും പറയാവുന്ന പ്രസ്താവനയാണ്. എന്ത് വന്നു കഴിഞ്ഞാൽ അവസാനം മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കെട്ടിവെക്കും. അത് നമ്മൾ കണ്ടതാണ്, ഇതിനു മുമ്പ് നിരവധി ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഷാജഹാൻ നിരവധി തവണ ചോദിച്ചതുപോലെ എന്തുകൊണ്ട് ഈ ദല്ലാളിനെ നിങ്ങൾ തള്ളിപ്പറയുന്നില്ല? ദല്ലാൾ പറഞ്ഞൊന്നും ശരിയല്ല, എന്തുകൊണ്ട് രൂക്ഷമായി വിമർശിക്കുന്നില്ല? അല്ലെങ്കിൽ ദല്ലാളിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ദല്ലാൾ നന്ദകുമാറിനെതിരെ നിയമ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം സംശയം ബലപ്പെടുകയല്ലേ? എന്താണ് ദല്ലാളുമായിട്ടുള്ള അവിഹിത ബന്ധം? അത് ഇ പി ജയരാജനുള്ള ബന്ധം മാത്രമല്ല, പാർട്ടി അടിമുടി ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ കമിഴ്ന്നടിച്ച് വീണിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടല്ലേ ആരും അയാളെ എതിർത്ത് ഒരക്ഷരം മിണ്ടാത്തത്. അയാൾ ഈ ചങ്കൂറ്റത്തോടെ ഈ പിണറായി, ക്ഷമിക്കണം, ഇ പി ജയരാജനെ ഈ വാർത്താ സമ്മേളനത്തിന് മുമ്പ് ബ്ലാക്ക്മെയിൽ ചെയ്തതും അതും ഉത്തമ ദൃഷ്ടാന്തമല്ലേ? ഇദ്ദേഹത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു, ദല്ലാളിന് കീഴ്പ്പെട്ടിരിക്കുന്നു പാർട്ടി എന്നല്ല മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയല്ല, ഇതിനകത്ത് നമ്മൾ നോക്കിക്കാണേണ്ടുന്ന ഒരു വിഷയമാണ്. ഈ ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ഷേഡി ക്യാരക്ടറാണ്. ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ബന്ധവും പാടില്ല എന്നാണ് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഇന്ന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
ഇതിനകത്ത് പ്രധാനമായിട്ടൊരു കാര്യം, നമുക്ക് ഈ ആരോപണങ്ങൾ എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിച്ച് ആരുടെ വേണമെങ്കിലും നെഞ്ചത്ത് കയറാനായിട്ട് പറ്റും.
ഡോക്ടറെ, അത് ഇന്നാണോ കൊടുക്കേണ്ടത്? ഇതിനു മുമ്പ് അവിടെ വീട്ടിൽ പോയി അമ്മയ്ക്ക് പൊന്നാട അണിയിച്ചപ്പോൾ തന്നെ കൊടുക്കേണ്ടതായിരുന്നില്ലേ? ഇത് പാർട്ടി പാർട്ടിക്ക് അറിയാത്തതാണോ ഇതൊക്കെ? എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്, ദൃശ്യങ്ങളടക്കം വന്നതല്ലേ? അന്ന് എന്തുകൊണ്ട് താക്കീത് ചെയ്തില്ല? അന്ന് എന്തുകൊണ്ട് ഇതുപോലുള്ളൊരു നിർദ്ദേശം വന്നില്ല?
അത് വീട്ടിലൊന്നും അല്ല പോയത്. ഞാൻ അന്നേ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലല്ല പോയത്.
വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിലെ, അതും ദല്ലാൽ നന്ദകുമാറിൻ്റെ ക്ഷേത്രമാണ്.
ആ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്ന, ഇപ്പൊ ഉമാ തോമസ് പറയുന്നുണ്ടായിരുന്നല്ലോ, എൻ്റെ എനിക്കറിയാവുന്ന പയ്യനാണ്, ഇവിടെ എല്ലാം ഓടി നടന്ന പയ്യനാണെന്ന് ഉമാ തോമസ് പറയുന്നുണ്ടായിരുന്നു.
നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ.
അപ്പോൾ ഈ ഉമാ തോമസ് പറഞ്ഞെന്ന് പറഞ്ഞ് ഉമാ തോമസിന് ദല്ലാൾ നന്ദകുമാറായിട്ട് ബന്ധമുണ്ടെന്ന് നാളെ ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള നടപടിയാണോ?
So what?
അങ്ങനെയല്ല. അവിടെ പരിചയമുള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ് അതിനകത്ത് അർത്ഥമാക്കുന്നത്. പക്ഷേ ദല്ലാൾ നന്ദകുമാറുമായിട്ട് യാതൊരു രീതിയിലുള്ള ബന്ധവും പാടില്ല എന്ന് കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു ഇഷ്യൂ വന്ന സ്ഥിതിക്ക് പ്രകാശ് ജാവേദ്കറുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ ഈ പ്രകാശ് ജാവേദ്കറുമായിട്ട് കൂടിക്കാഴ്ച ഈ പറഞ്ഞ ഷാജഹാൻ പറഞ്ഞ ന്യായം കറക്റ്റാണെങ്കിൽ ബി ജെ പി നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി അവരുമായിട്ട് നീക്കുപോക്ക് നടത്തിക്കഴിഞ്ഞാൽ എല്ലാ കേസുകളും ഇല്ലാതായി ചെയ് ഇല്ലാതാക്കി കളയും, അല്ലെ തേച്ച് മായ്ച്ച് കളയും, ഞങ്ങളിലേക്ക് വന്നാൽ ക്ലീ. ഇതിപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ കണക്കല്ല, ലോണ്ടറി മെഷീൻ വല്ലതും ആണോ ബി ജെ പി? ഈ മൊത്തം കേസുകൾ ഒഴിവാക്കി കൊടുക്കുക, അഴിമതികളെല്ലാം ഒഴിവാക്കി കൊടുക്കുക, അത് ബി ജെ പി അല്ലേ കൃത്യമായിട്ട് ബാധിക്കുന്നത്? അത് സി പി എമ്മിനേക്കാളും കൂടുതൽ അതൊരു കേന്ദ്രമന്ത്രിയാണ്, കേരളത്തിൻ്റെ ചാർജുള്ള ഒരാളാണ്. അദ്ദേഹമായിട്ട് ചർച്ച നടത്തിയത് ഇത്തരം കേസ്, ഈ ലാവ്ലിൻ എന്ന് പറഞ്ഞ കേസ് എങ്ങനെയാണ് ബി ജെ പിക്കാരെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒഴിവാക്കി കൊടുക്കാൻ പറ്റുന്നത്? സുപ്രീം കോടതിയിൽ കിടക്കുന്ന ഒരു കേസ് എങ്ങനെ ഒഴിവാക്കുമെന്നായി പറയുന്നത്?
മിനിറ്റ് പറഞ്ഞാൽ വേണം ഞാനൊരു മറുപടി പറയാം.
അതിനകത്ത് തന്നെ ലോജിക്കില്ല, ഇല്ലോജിക്കലായിട്ടുള്ള ഒരു സാധനമാണ്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങാമെങ്കിൽ ഞാൻ മറുപടി പറയാം.
ഇനി എത്ര വലിയ
അല്ല, അതിന് ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങാമെങ്കിൽ ഒരു മറുപടി ഞാൻ പറയാം.
ഉന്നത ഉന്നത
ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങാമെങ്കിൽ ഞാനൊരു മറുപടി പറയാം.
വഴങ്ങാൻ വഴങ്ങാൻ പറ്റില്ല. താങ്കൾക്ക് വഴങ്ങാൻ യാതൊരു കാരണവശാലും പറ്റത്തില്ല. കാര്യം താങ്കളുടെ താങ്കളുടെ സമയത്ത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ആ യെസ്
താങ്കൾക്ക് അവസരം കിട്ടുമ്പോൾ താങ്കൾ പറഞ്ഞാൽ ഒരു മിനിറ്റ് വഴങ്ങാൻ പറ്റില്ല, അത് പറ്റില്ല തന്നെയാണ്.
യെസ് ഡോക്ടർ ജയരാജ് പറയൂ. പറഞ്ഞോ പറഞ്ഞോ, തർക്കം വേണ്ട.
കാര്യം താങ്കൾ മാത്രം ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ദല്ലാൾമാർ, അതായത് സാർത്തവാഹ സംഘം പോയിക്കൊണ്ടേയിരിക്കും, നായ്ക്കൾ കുരച്ചുകൊണ്ടേയിരിക്കും. അത് പല നായ്കളും പല രീതിയിലും പല സൗണ്ട് ഉണ്ടാക്കി കുരയ്ക്കും, അത് സ്വാഭാവികമാണ്. അത്തരം ആളുകളെ നെഗ്ലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം ആളുകളെ ഇമ്പോർട്ടൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാജഹാൻ പറയുന്ന പല കാര്യങ്ങൾക്കും ഞാൻ സത്യത്തിൽ നെഗ്ലക്ട് ചെയ്യുകയാണ് വേണ്ടുന്നത്. അതിനൊന്നും ഒരു മറുപടി അർഹിക്കുന്ന കാര്യങ്ങളല്ല, എനിക്കത് മറുപടി പറയണമെന്ന കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഫ്ലിംസി ആയിട്ടുള്ള ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിനകത്ത് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദല്ലാൽ നന്ദകുമാറും ഈ പറഞ്ഞ സുധാകരനുമായിട്ടൊരു ഡീലുണ്ടാവുകയും സുധാകരൻ ഈ കൃത്യമായിട്ട് ആ ഇലക്ഷൻ സമയത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇ പി ജയരാജൻ കുറേ നാളുകൊണ്ട് ഒരു മാസമായി തുടങ്ങിയിട്ട് ആദ്യമേ ശോഭാ സുരേന്ദ്രനെ ആക്രമിച്ചു.
സാറിനെ തള്ളിപ്പറയുക.
ശോഭാ സുരേന്ദ്രന് വസ്തു കൊടുക്കാനുണ്ടെന്നും മറ്റു കാര്യങ്ങളുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് പത്ത് ലക്ഷം വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം, ഒരു ആരോപണം കൊണ്ടുവന്നു. അതിനുശേഷം അപ്പൊ എല്ലാവരും വിചാ ആ ബി ജെ പിക്കാരല്ലേ, എല്ലാവരും സന്തോഷിച്ചു. അതിനുശേഷം വന്നത് അടുത്ത ആൾക്കെതിരെ ആരോപണം വന്നു. ഇനി അടുത്ത ആൾ, ഇത്തരം ആളുകൾക്ക് ഇത് ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ആരോപിക്കാം, എന്ത് കാര്യം വേണമെങ്കിലും ആരോപിക്കാം. ഇത്തരം, അതാണ് ഈ ഷെയ്ഡി ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് കളിക്കുന്ന ആളുകളുടെ ഒരു സ്ഥിരം സ്വഭാവമാണിത്.
അല്ല, എന്താരോപിച്ചു കഴിഞ്ഞാലും ദല്ലാൽ നന്ദകുമാറും ഇ പി ജയരാജനും തമ്മിലുള്ള ബന്ധം സുദൃഢമായിരുന്നുവെന്ന് പകൽ പോലെ വ്യക്തമാണ്.
ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ തരപ്പെടുത്തി കൊടുക്കുകയും
ഡോക്ടർ ജയരാജ്, നിങ്ങൾ ഇനിയിപ്പോൾ ഷാജഹാൻ പറഞ്ഞത് വളരെ ബാലിശമാണ്, അല്ലെങ്കിൽ അനിൽ നമ്പ്യാർ പറഞ്ഞത് ബാലിശമാണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാം.
ഈ ബന്ധം എന്ന് പറഞ്ഞ
പക്ഷേ എങ്കിലും എങ്കിലും ജയരാജനും ദല്ലാൽ നന്ദകുമാറും തമ്മിലുള്ള ബന്ധം സുദൃഢമാണ്. ഇനിയിപ്പോൾ പാർട്ടി ഇന്നിപ്പോൾ താക്കീത് ചെയ്തിരിക്കുകയാണ്, അല്ലെ നിർദ്ദേശിച്ചിരിക്കുകയാണ്, ഇനി നാളെ തൊട്ട് കണ്ടാ മിണ്ടരുത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജയരാജൻ അത് പാലിക്കുമെന്ന്?
അല്ല, സുദൃഢമായതുകൊണ്ടാണല്ലോ പാർട്ടി പറഞ്ഞത് ദല്ലാൾ നന്ദകുമാറുമായിട്ട് ഇനിയൊരു ബന്ധവും പാടില്ല എന്ന് ഫൈനൽ.
നന്ദകുമാറിനെ നന്ദകുമാറിനെ ഒഴിവാക്കി, ദല്ലാൽ നന്ദകുമാറിനെ ഒഴിവാക്കി ജയരാജൻ എന്നല്ല സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല സാർ.
തീർച്ചയായിട്ടും ജയരാജന് പാലിച്ചേ പറ്റൂ.
ഇതെല്ലാം ഒരു പുകമറ സൃഷ്ടിക്കലല്ലേ? ഇതെത്ര കാലമായി ഇതുപോലുള്ള ഷേഡി ക്യാരക്ടേഴ്സുമായി, എത്രയെത്ര ഷേഡി ക്യാരക്ടേഴ്സ്,
അത്രയ്ക്ക് വലിയൊരു അവതാരമാണ് ഈ ചുമ്മാ ആവശ്യമില്ലാത്ത അനിലേട്ടാ, ഒരാളെ നമുക്ക് ഇൻഫ്ലേറ്റ് ചെയ്യാം.
ഫാരിസ് അബൂബക്കർ തൊട്ട് ഇങ്ങോട്ട് എത്രയെത്ര ഷേഡി ക്യാരക്ടേഴ്സുമായിട്ട് ഇടപാടുണ്ട്, നടക്കുന്നുണ്ട്.
കൂടുതലങ്ങ് ഊതി പെരുപ്പിച്ചാലേ ഈ ബലൂണൊക്കെ അങ്ങ് പൊട്ടിപ്പോവും.
എന്നിട്ട് എന്ത് എന്താ എന്താ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റി സജസ്റ്റ് ചെയ്തതുകൊണ്ട് അതെല്ലാം അങ്ങ് അവസാനിപ്പിച്ചോ?
നമ്മളങ്ങ് പെരുപ്പിക്കാതെ, അങ്ങ് പെരുപ്പിക്കാതെ അനാവശ്യമായിട്ടുള്ള ആളുകളെ പെരുപ്പിച്ചു കഴിഞ്ഞാലേ അവരൊക്കെ അങ്ങ് വളർന്ന് പൊട്ടിപ്പോവും.
ക്ലീനാണോ ഇപ്പോ? ക്ലീനാണോ പാർട്ടി? ക്ലീനാണോ? അങ്ങനെ കരുതുന്നുണ്ടോ നിങ്ങൾ?
ഇല്ല, ഹൺഡ്രഡ് പെർസെന്റ് ക്ലീൻ ആയിട്ടൊന്നും ആരുമില്ല. അങ്ങനെയൊന്നും ഒരു പാർട്ടിയും ഒരു സ്ഥലത്തും അവകാശപ്പെടുന്നുമില്ല.
ഓ, അതെങ്കിലും പറഞ്ഞല്ലോ. ആ
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി അത്തരം പരിപാടികൾ അവസാനിപ്പിക്കാൻ, അതാണ് ജനാധിപത്യപരമായിട്ടുള്ള സമീപനം എന്ന് പറയുന്നത്. ഇത്തരം പരിപാടികൾ ഇതിവിടെ നിർത്തിക്കണം, ഇനി അങ്ങോട്ടൊരു പരിപാടി പാടില്ല എന്നൊരു വാണിംഗ്, ഇതൊരു വാണിംഗ് ആണ്, കൃത്യമായിട്ടുള്ളൊരു വാണിംഗ് ആണ്. ആ വാണിംഗ് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള ആളുകൾ ഈ എല്ലാവർക്കെതിരെയും ഇപ്പൊ ജാവേദ് ജാവേദ്കറിന് കാണണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇടനിലക്കാരന്റെ ആവശ്യം എന്താണ്? അതിനെക്കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത്? അല്ലെങ്കിൽ ഇത്തരം കേസുകൾ ഒഴിവാക്കി കൊടുത്താലും എന്ത് ബൈ ഹുക്ക് ഓർ ക്രുക്ക് ഇവിടെ സീറ്റ് മേടിക്കാൻ നടക്കുന്നതാണോ ബി ജെ പി? അങ്ങനെ ഒരു ഗതികേടൊന്നും ബി ജെ പി കൊണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ് യെസ് അതിന് ഉല്ലാസ് ബാബു മറുപടി പറയും.
കാര്യം നല്ല വോട്ട് ഷെയർ ഉള്ള ഒരു പാർട്ടിയാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം, നല്ല വോട്ട് ഷെയർ ഉള്ളതും നല്ല ആർ
എനിക്ക് ചർച്ച അവസാനിപ്പിക്കാൻ സമയമായി. ഡോക്ടർ ജയരാജ് സഹകരിക്കുക. ഉല്ലാസ് ബാബു ഉല്ലാസ് ബാബു അതിനൊരു മറുപടി, നിങ്ങളുടെ മറുപടിയോടുകൂടി ഇത് അവസാനിപ്പിക്കാം നമുക്ക്.
ശ്രീ അനിൽ നമ്പ്യാർ, ഞങ്ങളെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യകതയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയോ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരെയോ ഇന്ത്യയിലെ കേരളത്തിൽ നിന്നുള്ള എം പിമാരെയോ ആരെ കാണാനും ഞങ്ങൾക്കൊരു ദല്ലാളിൻ്റെയും ആവശ്യമില്ല, ഒരു ഇടനിലക്കാരൻ്റെയും ആവശ്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്ന നേതാക്കന്മാരുടെ അടുത്ത് എന്തൊക്കെ സംസാരിച്ചു എന്നും അത് എന്തൊക്കെ കാര്യത്തിന് കണ്ടുവെന്നും ഏതെല്ലാം രീതിയിലാണ് ആ ചർച്ച നടന്നതെന്നൊന്നും പുറത്ത് പറഞ്ഞ് നടക്കുന്ന കീഴ്വഴക്കം കൃത്യമായി പറയാം, പുറത്ത് പറഞ്ഞ് നടക്കുന്ന കീഴ്വഴക്കമില്ല.
യെസ്
ഇവിടെ ഞങ്ങളുടെ രാഷ്ട്രീയ നേതാവ് വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ശുദ്ധശക്തികളുടെ പ്രേരണയാൽ ഒരു വ്യക്തി ചില സാമ്പത്തിക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാകാം, ആകാതിരിക്കാം. അയാൾ ആ രാഷ്ട്രീയം കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ഈ കേരളത്തിനകത്ത് ഒരു ചെറിയ സൂത്രം കാണിച്ച സമയത്ത് ആ സൂത്രത്തിന് മുമ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തിനാരൊക്കെ കണ്ടു എന്നുള്ളത് വിളിച്ചു പറയേണ്ട ബാധ്യതയില്ലെന്നേ. ഞങ്ങളുടെ പാർട്ടിക്ക് ഒരാളെ കാണണം, ഒരു കാര്യം സംസാരിക്കണം, ഒരു വ്യക്തികളെ കാണണമെന്നുണ്ടെങ്കിൽ ഓരോ ദല്ലാളിന്റെയും ആവശ്യമില്ല. ഒരു ദല്ലാളിന്റെ പുറകെ പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ കൃത്യമായി കാണേണ്ടവരെ കാണേണ്ട സമയത്ത് കാണേണ്ട രീതിയിൽ കാണേണ്ട പ്രയോഗത്തിൽ കൃത്യമായി കാണാൻ നട്ടലുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ ഓരോ ദല്ലാളുമാരുടെയും പുറകെ പോയി ഓരോ ഡിമാൻഡും വെച്ച് ഒരു രാഷ്ട്രീയ ഗുണങ്ങളും കൊടുക്കാമെന്നുള്ള ആവേശമൊന്നും ഞങ്ങൾക്ക് കൊടുക്കേണ്ട. ഞങ്ങൾ ജനങ്ങളുമായി സംവദിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് നേരിട്ടതാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് നാലാം തീയതി കാണാം. അല്ലാതെ ഈ വക ഗിമ്മിക്കിന്റെ പുറകെ പോയി സമയം കളയാനോ അതിന്റെ പുറകെ പോയി ഒരു രാഷ്ട്രീയ ഗുണങ്ങൾ മറ്റ് രാഷ്ട്രീയ സംഘടനകൾക്ക് ഉണ്ടാക്കി കൊടുക്കാനോ ഞങ്ങൾ തയ്യാറാവുന്നില്ല.
Yes
ഞങ്ങളുടെ നേതാക്കന്മാർ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ സമൂഹത്തിന് മുമ്പിൽ, മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് വിട്ടിട്ട് വേറൊരു കാര്യവും ഞങ്ങളെ സംബന്ധിച്ച് പറയാനില്ല. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ആര് സംസാരിക്കുന്നുണ്ടെങ്കിലും അത് ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ നോക്കിക്കോളും.
yes
അതൊന്നും കണ്ട് ആരും ഭരിക്കണ്ട. അതിന്റെ മുമ്പിൽ പേപ്പറും കൊണ്ടുപോയി മാധ്യമങ്ങളിൽ വെച്ച് അതിന്റെ പേരിൽ കാശടിക്കാമെന്ന് കേരളത്തിലെ ഓരിടനിലക്കാരനും ആഗ്രഹിക്കണ്ട എന്ന് മാത്രമേ ഞങ്ങൾക്ക് അസന്നിഗ്ധമായിട്ട് പറയാനുള്ളൂ. ഒരു അംശവും വേണ്ട കാര്യത്തിൽ.
yes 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 എന്തായാലും പ്രശ്നം കൂടുതൽ വഷളാക്കാതിരിക്കാൻ പാർട്ടിയുടെ മുന്നിലുള്ള ഏക പോംവഴി ഇ പി ജയരാജനെ വെള്ളപൂശലാണ്. അതുകൊണ്ട് തന്നെ ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയെ അവർ നിഷ്കളങ്കമാക്കി. ഇ പിയെ പിണക്കിയാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെപ്പറ്റി ആരെക്കാളും അറിയുന്നത് പിണറായിക്കാണ്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പിണറായി മയപ്പെടുത്തി സംസാരിച്ചത് ജയരാജന് സംരക്ഷണ കവചം തീർക്കാനായിരുന്നു. സെക്രട്ടേറിയറ്റ് അത് അംഗീകരിക്കുകയും ചെയ്തതോടെ തൽക്കാലം ശുഭകരമായ പര്യവസാനമായി. janam debate ഇവിടെ തീർന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർ.